നമുക്ക് ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ആകപ്പാടെ വിഷമത്തോട് കൂടിയിട്ട് ആദർശിനോട് നയന പറഞ്ഞു, അതെ നാളെ എന്താണെങ്കിലും വീട്ടിലൊന്ന് പോണം, വീട്ടിൽ പോയി നന്ദുവിനെ ഒന്ന് കാണണമെന്ന് പറയണം. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, അവളുടെ മനസ്സിൽ എന്താണെന്ന് അറിയണമെന്ന് പറയണം. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, ഒരു പക്ഷെ അവള് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയൊന്നും അല്ലെങ്കിലോ, പറയാൻ പറ്റില്ല ആദർശേട്ടാ, അറിയത്തില്ലോ, നന്ദു അങ്ങനെ കള്ളത്തരം പറയുമെന്ന് എനിക്ക് തോന്നില്ല, നമുക്ക് ചെന്ന് ചോദിച്ചു നോക്കാം എന്നൊക്കെ പറയാണ്. ഈ സമയത്ത് ഉറക്കം വരാതെ അനി തിരിഞ്ഞും മറിഞ്ഞും കിടക്കുവാണ്. അങ്ങനെ അനിയുടെ മനസ്സിലേക്ക് പല പല ചിന്തകളും വരുവാണ്. താൻ നന്ദുവിനെ കണ്ടതും നന്ദു പറഞ്ഞതും പിന്നെ അവള് തന്നെ കെട്ടിപ്പിടിച്ചതല്ല, അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പോഴത്തേനും അനിയുടെ മനസ്സിൽ വല്ലാത്തൊരു സന്തോഷവും സമാധാനമൊക്കെ തോന്നി. അനാമിക ബെൽറ്റും കൊണ്ട് അടിച്ച കാര്യങ്ങളൊക്കെ അവൻ അപ്പാടെ മറന്നുപോയിട്ടുണ്ടായിരുന്നു. കുറച്ചേരം കഴിഞ്ഞപ്പോ അവൻ അറിയാതെ കിടന്നങ്ങോട്ട് ഉറങ്ങിപ്പോയി. അങ്ങനെ ഉറങ്ങിപ്പോണ സമയത്ത് ദേവയാനി മുറിയിലേക്ക് വരുന്നുണ്ട്. പിന്നീട് ദേവയാനി അനിയെ ഒന്ന് നോക്കുകയാണ്. കുറെ സമയം ഇങ്ങനെ നോക്കിയിരുന്നു. ദേവയാനിക്ക് നല്ല സങ്കടം വരുന്നുണ്ടായിരുന്നു. അതിനുശേഷം കഥ അടച്ചിട്ട് അങ്ങോട്ട് പോയി. കാരണം ആദർശിനെപ്പോലെ തന്നെയാണ് അനിയൻ കാണുന്നത്. അതുകൊണ്ട് അവനൊരു വയ്യായിക വന്നാലോ അവന്റെ ബുദ്ധിമുട്ടുണ്ടായാലോ ദേവയാനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമായിരുന്നില്ല. ഈ സമയത്ത് അനാമിക എന്തി വേണം തന്റെ കാമുകനെ വിളിക്കുകയാണ്. എന്നിട്ട് ചോദിച്ചു, എടാ നീ ഇത് എവിടെയാന്ന് ചോദിക്കുക. ഞാൻ വീട്ടിലേക്ക് പോകുന്നുള്ളെന്ന് പറയണം. ഇത്ര സമയമായിട്ടോ? പിന്നല്ലാതെ അതെ ഫ്രണ്ട്സിനോടൊപ്പം പുറത്തുനിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് അങ്ങോട്ട് പോവാന്ന് പറയണം. ആഹാ ഇത് കൊള്ളാലോ, എപ്പം നോക്കിയാലും നീ ഫ്രണ്ട്സിനോടൊപ്പം പുറത്താണല്ലോ, ഇതത്ര ശരിയായിട്ടുള്ള കാര്യമല്ലെന്ന് പറയണം. അപ്പോഴേക്കും അവൻ പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറയാം, നിനക്ക് വേണമെങ്കിൽ നീയും പോരെ, വേണമെങ്കിൽ നൈറ്റ് റൈഡിന് പോവാം, നീ വരുന്നുണ്ടോന്ന് ചോദിക്കാം. ദേ സ്റ്റെഫിനെ ഇപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും പറയണ്ട, പിന്നെ എപ്പോഴും ആട്ടെ ഞാൻ വരാം, പക്ഷെ ഇപ്പൊ ഞാൻ വിളിച്ച വേറൊരു കാര്യം പറയാൻ വേണ്ടിയാന്ന് പറയണ. എന്ത് കാര്യം? അത് പിന്നെ വേറൊന്നുമല്ല, ഇതേ അധികം വൈകാതെ ഞാനും അനിയും തമ്മിൽ മിക്കവാറും ഡിവോഴ്സ് ആവുമെന്ന് പറയണേ. സത്യമാണോ നീ പറയണേ? പിന്നല്ലാതെ, അങ്ങനെ വന്നാൽ നമുക്ക് രണ്ടുപേർക്കും ഒരുമിക്കാൻ പറ്റും. ഇപ്പൊ തന്നെ അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് ഞാൻ അവനെ ബെൽറ്റും കൊണ്ട് അടിച്ചേന്ന് പറയാണ്. ഏ ഷോ, ബെൽറ്റും കൊണ്ടൊക്കെ നീ എന്തിനാ അടിച്ചേന്ന് ചോദിക്കണം. പിന്നല്ലാതെ ഉം അവനവന്റെ കാമിയോടൊപ്പം കറങ്ങി അടിച്ചാ പിന്നെ ഞാൻ ബെൽറ്റും കൊണ്ടല്ലേ അടിക്കണ്ടേ, ബെൽറ്റും കൊണ്ട് അടി കൊടുത്തു. ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അധികം വൈകാതെ അവന് ഡിവോഴ്സ് ആവശ്യപ്പെടും, നമ്മുടെ കാര്യങ്ങളൊക്കെ ഓക്കെ ആവും. ദേ കാര്യങ്ങളൊക്കെ ഓക്കെ ആവുന്നതിന് കുഴപ്പമില്ല, അടിച്ചു മാറ്റാൻ പറ്റുന്നത് അടിച്ചു മാറ്റിക്കൊണ്ട് വന്നാൽ മതി എന്ന് പറയണം. അത് പിന്നെ നീ എന്നോട് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ അവള് പറയണം. എന്നാ ശരി, നമുക്ക് പിന്നെ കാണാന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്യുകയാണ്. പിന്നീട് പിറ്റേ ദിവസമായി. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോ നയനെ ആദർശം കൂടെ രാവിലെ തന്നെ നന്ദുവിനെ കാണാനായിട്ട് ഗോവിന്ദന്റെ വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും കനകയും ഗോവിന്ദനും നോക്കിക്കഴിഞ്ഞപ്പോ രണ്ടുപേരും രാവിലെ തന്നെ വരുന്നു. പെട്ടെന്ന് കനക എന്നിട്ട് ചോദിച്ചു, എന്താ മോളെ രാവിലെ വന്നേ, എന്തെങ്കിലും കുഴപ്പമുണ്ടോന്ന് ചോദിക്കാ. എന്ത് കുഴപ്പം എന്ന് ആദർശ് പറയാണ്. പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല, കുറച്ചു ദിവസമായാലേ ഇങ്ങോട്ടേക്ക് വന്നിട്ട്, അതുകൊണ്ട് വന്നാന്ന് പറയണം. ഓ ഇപ്പോഴൊരു സമാധാനമായത്, ഞങ്ങളോർത്ത് രാവിലെ വന്നു കഴിഞ്ഞപ്പം ഇനി എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന് എന്ന് ഗോവിന്ദൻ പറയാണ്. പിന്നീട് നയന ചോദിച്ചു, അല്ല നന്ദു എന്തേന്ന് ചോദിക്കാം. നന്ദു അകത്തുണ്ടെന്ന് പറയണ. ആ നന്ദുവിനെയും കൂടെ ഒന്ന് കാണണം, അവളെ കണ്ട് കുറച്ചു ദിവസം ആയല്ലോ എന്ന് പറയണം. ഈ സമയത്ത് കനക പറഞ്ഞു, ആ അവൾക്കാണെങ്കിൽ ഒന്ന് രണ്ട് ദിവസമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു പറയണ. അപ്പോഴേക്കും നയന പറഞ്ഞു, ഞാൻ അന്ന് അവളെ ഒന്ന് കണ്ടിട്ട് വരട്ടെ എന്നും പറഞ്ഞ് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. കനകയും അങ്ങോട്ട് പോയി. അപ്പോഴേക്കും ഗോവിന്ദൻ പറഞ്ഞു, മോനെ എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്, നിന്നെ ഒന്ന് കാണാൻ വേണ്ടി ഇരിക്കുമായിരുന്നു പറയണ. അപ്പോഴേക്കും ആദർശ് ചോദിച്ചു, എന്താ അച്ഛാന്ന് ചോദിക്കാം. എനിക്ക് പറയാനുള്ള അനിയെക്കുറിച്ചാ പറയാനുള്ളേ. എന്തേ? അനിയോട് പലതവണ പറഞ്ഞിട്ടുണ്ട് അവളുടെ പിന്നാലെ ഇങ്ങനെ വരില്ലെന്ന്, പക്ഷെ പറഞ്ഞിട്ടൊന്നും അവൻ അനുസരിക്കുന്നില്ല. അവൻ അവളുടെ പിന്നാലെ വന്നോണ്ടിരിക്കുകയെന്ന് പറയണ. എന്ത് ചെയ്യാൻ പറ്റും, പറയാവുന്നതിന് മാക്സിമം പറഞ്ഞു നോക്കിയല്ലേന്ന് ചോദിക്കുകയാണ്. മോനും കൂടെ ഒന്ന് ഉപദേശിക്കുവാണെങ്കിൽ. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, അതെ ഞങ്ങൾ അവനെ കുറെ ഉപദേശിച്ചു, പക്ഷെ അവൻ നേരെ അന്ന് ലക്ഷണം കാണുന്നില്ല. പിന്നെ പണ്ടത്തെ പോലെയല്ല, നന്ദുവിന്റെ മനസ്സിലൊരു ചാഞ്ചാട്ടം വന്നിട്ടുണ്ടെന്നൊരു സംശയം ഉണ്ട് അച്ഛാന്ന് പറയണ. എന്താ അങ്ങനെ പറഞ്ഞേ? എന്തോ അങ്ങനെ തോന്നുന്നുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഗോവിന്ദൻ പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും ഇല്ല, അങ്ങനെ ഒരു പ്രശ്നവുമില്ല നന്ദുവിന്. നന്ദു ഞങ്ങളോട് എല്ലാ കാര്യങ്ങളും വന്ന് പറയുന്ന, അനിയനെ പിന്നാലെ നടന്ന് ശല്യം ചെയ്യുന്നൊക്കെ പറയാറുണ്ടെന്ന് പറയണ, അല്ലാതെ അവൾക്ക് അവനെ ഇഷ്ടമൊന്നും ഇല്ല ഇപ്പോഴെന്ന് പറയണ. അപ്പോഴേക്കും ആദർശോടെ നമുക്കങ്ങനെ ആരെയും കണ്ണുപിടിച്ച് വിശ്വസിക്കാൻ പറ്റില്ല അച്ഛാ, ശരിക്കും പറഞ്ഞാലൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇപ്പൊ നന്ദു ആ വീട്ടിൽ കഴിയണ്ട, അന്നെല്ലാരും കൂടെ ചെയ്തോണ്ടാ, അല്ലായിരുന്നെങ്കിൽ നന്ദു അനിയുടെ കൈയും പിടിച്ച് ആ വീട്ടിലേക്ക് വന്നേനെ. ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറയണേ. അപ്പോഴേക്കും കനക അങ്ങോട്ടേക്ക് വന്നു. കനക വന്നിട്ട് പറഞ്ഞതേ, മോനെ മോൾക്കൂടെ കഴിക്കാൻ എടുക്കട്ടെ എന്ന് ചോദിക്കാ. വേണ്ടമ്മേന്ന് പറയാ. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, കഴിച്ചിട്ട് പോയാ മതി എന്ന് പറയണ. അപ്പോഴേക്കും ഗോവിന്ദൻ പറഞ്ഞു, അത് ശരിയാ, ഇത് മോന്റെ വീടല്ലേന്ന് ചോദിക്കാ, മോൻ വാങ്ങിച്ചെന്ന വീടല്ലേ, അതുകൊണ്ട് ഇവിടെ വന്നിട്ട് ഒരു നേരത്തെ ആഹാരമെങ്കിലും കഴിക്കാതെ പോകുന്നിങ്ങനെ കഴിച്ചിട്ട് പോയാ മതി എന്ന് പറയണേ. ആ സമയത്ത് ആദർശ് പറഞ്ഞു, അതെ ഇപ്പൊ എന്റെ വീടൊന്നുമല്ല, ഞാൻ അച്ഛനോണ്ട് വാങ്ങി തന്നല്ലേ. ഗോവിന്ദൻ പറഞ്ഞു, അത് ശരിയാ, ആദ്യം ഞാൻ വിചാരിച്ചോണ്ടിരുന്ന വാടകയ്ക്കായിരിക്കുന്ന, പിന്നെയല്ലേ മനസ്സിലായത് എനിക്ക് വേണ്ടി മോൻ വാങ്ങിച്ചു തന്നാന്ന്. ഇത് കേട്ടുകഴിഞ്ഞപ്പത്തേനും ആദർശ് പറഞ്ഞു, അത് ശരിയാ, പക്ഷേങ്കിലേ ഇനി ഒരു വീടും കൂടെ വാങ്ങണമെന്ന് പറയണം. ഒരു വീടും കൂടെ? അതെ, നന്ദുവിന് വേണ്ടി ഒരു വില്ല വാങ്ങിച്ചു കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്, ഞാനത് കിരണിനോട് പറയുകയും ചെയ്യുന്നു പറയാണ്. പെട്ടെന്ന് കനി ചോദിച്ചു, എന്താ മോനെ അങ്ങനെ? അതെ, ഈ ഓണത്തിന് എന്താണെങ്കിലും നല്ല കളക്ഷൻ തന്നെയായിരിക്കും മൂർത്തി ജ്വല്ലറി ഉണ്ടാവാൻ പോകുന്നേ. മാത്രമല്ല നയന കളക്ഷൻ ആൾക്കാരെല്ലാം ചോദിച്ചു വാങ്ങുന്നുണ്ട്. അവളുടെ കഷ്ടപ്പാടിന്റെ ബലവാ, അവൾക്ക് എന്തേലും കൊടുത്തിട്ടുണ്ടെങ്കിൽ അവളൊന്നും വാങ്ങാനൊന്നും പോകുന്നില്ല. അപ്പം നന്ദുവിനൊരു വില്ല വാങ്ങിച്ചു കൊടുക്കാന്നാ ഞാൻ എന്തായാലും ഉദ്ദേശിച്ചിരിക്കുന്നതെന്ന് പറയണം. ഗോവിന്ദൻ പറഞ്ഞു, അതിന്റെ ഒരു കാര്യം ഉണ്ടോ മോനെന്ന് ചോദിക്കാ. അതൊക്കെ വേണോ വെച്ചാ, ഈ വീട് അച്ഛനും അമ്മയ്ക്കും ഉള്ളതാ, ഇനിയിപ്പം നന്ദുവിന് വേണ്ടിയിട്ട് അത്രയെങ്കിലും നമ്മൾ ചെയ്യണ്ടേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം കനകയ്ക്കും ഗോവിന്ദനും കൂടെ ശരിക്കും കണ്ണു നിറഞ്ഞു വന്നു. ഒരു ആൺകുട്ടി ഉണ്ടായിരുന്നെങ്കിൽ എങ്ങനെ സഹായിക്കുന്നു അതുപോലെ തന്നെയാണ് ആദർശം എല്ലാ കാര്യങ്ങളും നോക്കുന്നത് എന്നവർക്ക് മനസ്സിലായി. ആ സമയം നയനൻ നന്ദുവിന്റെ അടുത്തേക്ക് വന്നു. നന്ദുവിനോട് ചോദിച്ചു, നീ പോകാൻ റെഡിയാവണം നിൽക്കും. അതേ ചേച്ചിന്ന് പറയണ. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചാൽ സത്യം പറയാം, നീയും അനിയും തമ്മിൽ പണ്ടത്തെ പോലെ വല്ല ഇഷ്ടമൊക്കെ ഉണ്ടോന്ന് ചോദിക്കുകയാണ്. ഏ ഇതെന്ത് ചേച്ചി ഇപ്പഴിങ്ങനെ ചോദിക്കാൻ കാരണം? അല്ല, സത്യം നീ എന്നോട് പറയാവുള്ളൂന്ന് പറയണ. ഏ അങ്ങനൊന്നും ഇല്ലാന്ന് പറയണ. സത്യമാണല്ലോ അല്ലേ? ഏ ഇല്ലാന്ന് പറയണ. നീ എന്നോട് കള്ളത്തരം പറയില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേങ്കില് എനിക്ക് അത്ര കൂടെ വിശ്വാസം പോരെന്ന് പറയണ. അതെന്താ ചേച്ചിയുടെ വല്ല തെളിവുണ്ടോന്ന് ചോദിക്കും. തെളിവുണ്ടെന്ന് പറയണം. അത് കേട്ടപ്പോ നന്ദു ഞെട്ടി. തെളിവോ? എന്ത് തെളിവ്? അതൊക്കെയുണ്ട്. എന്നാ തെളിവൊന്ന് കാണിച്ചേ, ഞാനൊന്ന് കാണട്ടെ എന്ന് നന്ദു പറയണം. ഇത് കേട്ട പാതി നയന എന്ത് ചെയ്യും, ഫോണിനകത്തുള്ള ആ വീഡിയോ കാണിച്ചു കൊടുക്കുകയാണ്. അനിയും നന്ദുവും കൂടെ കെട്ടിപ്പിടിക്കുന്നത്. ഒരു നിമിഷം നന്ദു ഞെട്ടിപ്പോയി. പിന്നീട് നയന പറഞ്ഞു, ഇത്രയും തെളിവ് മതിയോ എന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ചേച്ചി ഇത് നീ കാര്യം എന്താ വെച്ചാ പറ. അതെ, അനിയെ കാണാതെ പോയില്ലേ, കാണാതെ പോയതെന്ന് അവനെ എങ്ങനെയും കണ്ടെത്തണമെന്ന് മാത്രമായിരുന്നു എൻ്റെ മനസ്സിലെ വിചാരം. പിന്നീട് അറിഞ്ഞ് ആൽത്തറയിൽ അവന് ഇരിപ്പുണ്ടെന്ന്. അങ്ങനെ ഞാൻ അങ്ങോട്ടേക്ക് ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോ അപ്രതീക്ഷിതമായിട്ട് സംഭവിച്ചത്. പിന്നെ പെട്ടെന്ന് ഞാൻ അവനെ അടർത്തി മാറ്റി, അല്ലാതെ വേറൊന്നും ഇല്ലാന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നയനി സത്യമാണോ നന്ദു പറയണെന്ന് ചോദിക്കാ. സത്യമായിട്ടുള്ള കാര്യമെന്ന് പറയണ. അല്ല നിന്റെ മനസ്സിലിപ്പോ അവനില്ലേന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോ നന്ദു അതിനും മറുപടി ഒന്നും പറഞ്ഞില്ല. നന്ദു പറഞ്ഞു, ചേച്ചി ഞാൻ എസ് I അല്ലേ, പബ്ലിക് പ്ലേസ് വെച്ച് ഞാൻ ഇങ്ങനത്തെ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുവോ? അല്ല ചേച്ചിക്ക് ആരാ ഈ വീഡിയോ അയച്ചു തന്നേന്ന് ചോദിക്കുക. ഇതാ അനാമിക തന്നാ. ഓഹോ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. അല്ല അനാമികക്ക് ആരാ കൊടുത്തേന്ന് അതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല എന്ന് പറയണ. അതിനെക്കുറിച്ച് ഞാൻ ചോദിച്ചില്ല. എന്താണ് നന്ദു, നീ സൂക്ഷിച്ചും കണ്ടും വേണം നടക്കാൻ, അറിയാലോ. നന്ദു പറഞ്ഞു, നിങ്ങളാരും പേടിക്കൊന്നും വേണ്ട, ഞാൻ ആരെയും വിഷമിപ്പിക്കാനൊന്നും വരത്തില്ല എന്നൊക്കെ പറയണം. നന്ദുവിന്റെ മനസ്സിൽ അനി എപ്പോഴും നിറഞ്ഞു നിൽക്കുക എന്നുള്ള കാര്യം നന്ദുവിനെ അറിയത്തുണ്ടായിരുന്നുള്ളൂ. നന്ദു അതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്നുണ്ട്. പിന്നീട് നയന പറഞ്ഞു, വാ ആഹാരം കഴിക്കാൻ വരാനൊക്കെ പറഞ്ഞ് വിളിക്കുവാണ്. ഏ എനിക്ക് വേണ്ട ചേച്ചിന്ന് പറയാ. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, മര്യാദയ്ക്ക് ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ട് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാണ്. ഈ സമയത്ത് ആദർശിനോട് ഇരുന്ന് കഴിക്കാനായിട്ട് ഗോവിന്ദൻ പറയാണ്. ആദർശ് പറഞ്ഞു, വേണ്ടച്ചാ അവരും കൂടെ വന്നിട്ട് കഴിച്ചോളാന്ന് പറയാണ്. അപ്പോഴേക്കുമാണ് നയനയും നന്ദുവും കൂടെ ഇങ്ങോട്ടേക്ക് വരുന്നത്. അവരിരുന്നു അവർ കഴിക്കാനുള്ള ആഹാരമൊക്കെ കനക വിളമ്പുവാണ്. ആ സമയത്ത് നന്ദുവിന്റെ മുഖത്തെ പതർച്ച കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ആദർശ് ചോദിച്ചു, എന്താ നന്ദു നിന്റെ മുഖമൊക്കെ എന്താ വല്ലാതിരിക്കുന്നത്, വിളറി വെളുത്തിരിക്കുന്ന പോലെന്ന് ചോദിക്കുക. ഏ ഒന്നുമില്ല ആദർശേട്ടാന്ന് പറയണ. അല്ല എന്തോ ഒരു കാര്യം ഉണ്ടെന്ന് പറയണ. ഗോവിന്ദൻ പറഞ്ഞു, ചിലപ്പം കഴിഞ്ഞ ദിവസം അനിയെ കാണാതെ വന്നപ്പം മുതൽ അവൾക്ക് നല്ല ടെൻഷനായിരുന്നു. അനിയെ കണ്ടെത്തി കഴിഞ്ഞപ്പോഴാ അവൾക്ക് ശ്വാസം നേരെ വീണെന്ന് പറയണ. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, അത് ശരിയാ, വീട്ടിലും അങ്ങനെ തന്നെയായിരുന്നു. നന്ദുവിനെയും കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല എന്ന് പറയണ. കാരണം അവളുടെ ഭാഗത്ത് ആരാണെങ്കിലും അങ്ങനെയൊക്കെ ചിന്തിക്കത്തുള്ളൂ. താൻ കാരണം അവനെന്തെങ്കിലും സംഭവിച്ചു പോയെങ്കിൽ പിന്നെ അത് നന്ദുവിന് വല്ലാതെ ബുദ്ധിമുട്ടാകുന്ന കാര്യമില്ലേ, അതുകൊണ്ട് അച്ഛാന്ന് പറയണം. ഈ സമയം ഗോവിന്ദൻ പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും, ഞങ്ങൾ നന്ദുവിനോട് പറഞ്ഞിട്ടുണ്ട്, ഇനിയിപ്പം അവനെ കണ്ടുകഴിയുമ്പം മിണ്ടാതെ പോണ്ട, അവനിടയ്ക്ക് ഫോൺ വിളിക്കും സംസാരിക്കാനൊക്കെ. ഈ സമയം നാനി ചോദിച്ചു, അതെന്തിനാ അച്ഛാ അങ്ങനെ പറഞ്ഞേന്ന് ചോദിക്കാ. എന്റെ മോളെ, അവനൊരു ദുർബല ഹൃദയനാന്നറിയാലോ അനി, അവനെന്തേലും ചെയ്തു പോയിട്ടുണ്ടായിരുന്നെങ്കിലോ. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, അച്ഛൻ പറഞ്ഞ പറഞ്ഞാൽ ശരിയായിട്ടുള്ള കാര്യാ. അനിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മനക്കെട്ടില്ലാത്തവനാ. അന്ന് ചിലപ്പോ ആലത്തറയിൽ ഇരുന്ന സമയത്ത് കുറച്ച് സമയം കൂടെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ അവൻ എങ്ങോട്ടെല്ലാം എഴുന്നേറ്റ് പോയേനെ. അതുകൊണ്ട് നമ്മൾ വേണം സൂക്ഷിച്ചും കണ്ട് മുന്നോട്ട് പോകാനായിട്ട്. അവന്റെ കാര്യമായതുകൊണ്ടാ അവൻ എനിക്ക് സ്വന്തം അനുജനെ പോലെ തന്നെയാന്ന് ആദർശ് പറയണം. ആ സമയത്ത് ഗോവിന്ദൻ പറഞ്ഞ്, എന്ത് ചെയ്യാൻ പറ്റും മോനെ, ഓരോ കുട്ടികളുടെയൊക്കെ ഒരു കാര്യമല്ലേന്ന് ചോദിക്കുകയാണ്. ആദർശ് പറഞ്ഞു, ഇവിടെ നന്ദുവിനെ അനിയനും തെറ്റു പറഞ്ഞിട്ട് കാര്യമില്ല, അവരൊന്നാൻ ആഗ്രഹിച്ചു, പക്ഷെ നമ്മളാണ് തെറ്റുകാര്. ഇത് കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോ മൂടി വെക്കുമല്ലായിരുന്നു ചെയ്യണ്ടേ, എല്ലാവരോടും പറയണായിരുന്നു, പറഞ്ഞ കാര്യങ്ങൾക്ക് ഒരു തീരുമാനം ഉണ്ടാക്കണമായിരുന്നു പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം ഗോവിന്ദന് എന്ത് മറുപടി പറയണമെന്ന് അറിയത്തുണ്ടായിരുന്നില്ല. പിന്നീട് നയന പറഞ്ഞു, അതെ ഇനി എന്തായാലും നടന്നുപോയ കാര്യങ്ങളൊക്കെ നടന്നു, ഇനിയിപ്പൊ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് കാര്യമില്ല, നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകാൻ നോക്കുക ചെയ്യണ്ടേ എന്നൊക്കെ പറയാണ്. ഈ സമയം മുത്തശ്ശി എന്ത് ചെയ്യാണ്, അനന്തപുരിയിൽ ഒരു ചായയെ കുടിച്ച് സിറ്റോട്ട് ഇരിക്കുകയാണ്. അപ്പോഴേക്കും ജലജ അങ്ങോട്ടേക്ക് വന്നു. ജലജ വന്നിട്ട് ചോദിച്ചു, എൻ്റെ അമ്മേ ഇവിടെ എന്തൊക്കെയാ നടക്കണേന്ന് ചോദിക്കുക. എന്ത് എന്ത് നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന കുടുംബമായിരുന്നു, ഇപ്പാണ് ഇത് കുടുംബം എന്ന് പറയാൻ പറ്റുമോ എന്ന് ചോദിക്കുക. മുത്തശ്ശി പറഞ്ഞു, നീ നിന്റെ മോനും നന്നായാ മതി, പകുതി കുടുംബം രക്ഷപ്പെടുമെന്ന് പറയണം. ഓ അപ്പൊ ഞാനും എൻ്റെ മോനും പ്രശ്നക്കാരല്ലേന്ന് ചോദിക്കും. പിന്നല്ലാതെ ഒരു പരിധി വരെ അത് തന്നെയാന്ന് പറയണം. ഇത് കേട്ടപ്പത്തേനും ജലജയെ ഒട്ടും അങ്ങോട്ടും ഇഷ്ടപ്പെട്ടില്ല. അപ്പോഴേക്കുമാണ് അനാമിക അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത് പുറത്തു പോകാൻ പാകത്തിന്. ഈ സമയം മുത്തശ്ശി ചോദിച്ചു, മോളിത് എങ്ങോട്ട് പോവാ? ഞാൻ പുറത്തു വരെ പോവാന്ന് പറയണ. അപ്പോഴേക്കും ജലജ പറഞ്ഞു, അവളെങ്ങോട്ടേലും പോട്ടെ അമ്മേ, ഈ വീട്ടിൽ കിടന്ന് ശ്വാസം മുട്ടുന്ന നമ്മൾ കാണുന്നതല്ലേ, ആകപ്പാടെ ഞാനും ജാനകി മാത്രം അവളോട് സംസാരിക്കുന്ന പോലെയുള്ളൂ, വെറുതെ എന്തിനാ കൊച്ചി വീട്ടിൽ ഇരിക്കണമെന്ന് ചോദിക്കണം. മുത്തശ്ശി പറഞ്ഞു, ദേ ജലജ നീ വെറുതെ ഏരുന്നതിന്റെ എണ്ണ ഒഴിക്കാൻ നിൽക്കണ്ടെന്ന് പറയണം, ഞാനുള്ള കാര്യം പറഞ്ഞേനെ അമ്മ എന്തിനാ എന്നോട് ദേഷ്യപ്പെടുന്നെന്ന് ചോദിക്കണം. പിന്നീട് അനാമികയോട് പറഞ്ഞു, മോള് പോയിക്കോളാൻ പറയണം. ആ സമയത്ത് അനാമിക പറഞ്ഞു, ഞാൻ ഈ വീട്ടിൽ ഇരുന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് സഹിക്കാൻ പറ്റില്ല, പുറത്തേക്കൊന്ന് കറങ്ങിയടിച്ച് നടക്കുന്നോണ്ടാ മനസ്സിന് ഇച്ചിരി കുറച്ചൊരു സമാധാനം സന്തോഷമൊക്കെ കിട്ടുന്നേ. പിന്നെ ഈ കുടുംബത്തിന് നന്മയെ കരുതി പല കാര്യങ്ങളും ഞാൻ വേണ്ടാന്നും കരുതി മറച്ചു വെച്ചോണ്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് അനാമിക ഇങ്ങോട്ട് പോവാണ്. ഈ സമയം ജലജ പറഞ്ഞു, കേട്ടില്ലേ അമ്മ അവള് പറഞ്ഞിട്ട് പോയത്, പാവം കൊച്ച, എല്ലാരും കൂടെ അവളെ ഇവിടെ ഇട്ട് തട്ടിക്കളിക്കുവാന്ന് പറയണം. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, അതെ തട്ടിക്കളിക്കുന്നുണ്ട്, അതിന് ന്യായമായ ഒരു കാരണം കാണും, ഒരു കാരണമില്ലാതെ ആരും ഒന്നും പറയത്തുമില്ല ചെയ്യത്തുമില്ല, അതെന്താന്ന് ആദ്യം കണ്ടുപിടിക്കാൻ നോക്ക്, നീ കുത്തിത്തിരിപ്പുണ്ടാക്കാതെ എന്നൊക്കെ പറഞ്ഞിട്ട് അവളെ ചീത്ത പറയാണ് ജലജേനെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.